സുഭാഷ് മാസ്റ്ററെ, ആ ആ മുപ്പ- ആ മുപ്പത്തിരണ്ട് സംഘ
ഇസ്ലാമിനെ ഒന്ന് വിളടിക്കാനാണോ പി എസ്? നീ ഒരു ഇസ്ലാം, നീ ഒരു ജിഹാദിയാണെന്ന് നമ്മൾ വ്യക്തമായി ഉറപ്പുണ്ട്.
എന്റെ പാസ്റ്ററെ, എന്നെ ജിഹാദിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാട്ടല്ലോ ഒരുമാതിരി മറ്റടുത്ത വർത്താനം സത്യ ക്രിസ്ത്യാനിയാടോ, സത്യ ക്രിസ്ത്യാനി.
പക്ഷേ നീ സാത്താനാണ്.
ആ, നിന്റെ നീ ക്രിസ്- നീ ക്രിസ്തുവിനെ അറിയാത്ത ക്രിസ്ത്യാനി, ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനി.
മറ്റടുത്ത വർത്താനം പറയരുത്. ആ. അതാ പറഞ്ഞത്. ആ ക്രിസ്ത്യാനി അറിയില്ലേ? ഇന്നാടാ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഇപ്പളാ ഞാൻ അറിയുന്നത്.
സംസാരിക്കുന്നവരെ എനിക്കറിയാം.
നിങ്ങൾ ഈ പറയുന്നതൊന്നും അല്ല ശരിക്കും ക്രിസ്ത്യാനിത്വം. ഈ സത്യത്തിൽ ശിവ പാസ്റ്റർ
വഴക്കുണ്ടാക്കും.
സുഘോഷൻ നീ സാത്താൻ.
പറയുന്നതല്ലാതെ വേറൊന്നും എനിക്ക് തോന്നുന്നില്ല ക്രിസ്ത്യാനിത്വമാണെന്ന്.
ഇടയ്ക്ക് ഈ പി എസ് പിന്നെ ബാംഗ്ലൂര് എനിക്കറിയാം, പുള്ളി എം ബി ബി എസ് പാസ്സായിട്ട് ഇപ്പം ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വീട് കാസർഗോഡ് ജില്ലയിലാണ്.
അതെ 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 അതെ, ഞാൻ സീറോ മലബാർ കത്തോലിക്കനാണ്.
അദ്ദേഹം ഒരു കത്തോലിക്കൻ. ഒരു കത്തോലിക്ക
ഞാന് നല്ലൊരു നസ്രാണിയാണ്. ആ എന്നോടാണ് പറയുന്നത്.
ആരോപണം
സത്യത്തില് ഗ്ലോറിയസ് ഗോസ്പൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നോ ഒരു നിരീശ്വരവാദിയായി പോയേനെന്നറിയോ?
ഓ സ്തോത്രം.
അത് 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 വേറെ കുഴപ്പമില്ല. നീ വിശ്വസിക്കുന്ന മതത്തിന്റെ കുഴപ്പമാ.
ഒരു ഒരു മിനിറ്റ് സുഭാഷ് ബ്രദർ, ഒരു മിനിറ്റ്, ഒരു സ്തോത്രം ചെയ്യ്.
അപ്പോസ്തല സഭയുടെ
ഒന്ന് സ്തോത്രം ചെയ്യും.
വ്യാജ മതത്തിന്റെ പ്രബോധനം ഉൾക്കൊള്ളത് കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്.
ആരാ ആരാ സുഭാഷ്
ഷിബു ബ്രോ ഇങ്ങനെയൊക്കെ.
പക്ഷേ
ആരുടെ കാര്യം പറഞ്ഞു?
സത്യത്തിൽ ഷിബു പാസ്റ്ററിന്റെ വീഡിയോസ് കേട്ടപ്പോഴാണ് ക്രിസ്തുവിനെ ഞാൻ ശരിക്കും അറിഞ്ഞത്. സത്യത്തിൽ ക്രിസ്തുവിനെയും ദൈവത്തെയും ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞത് ഗ്ലോറിയസ് ഗോസ്പൽ കേട്ടത് കൊണ്ട് മാത്രം.
മധ്യത്തിലും എല്ലാം ഒന്നാം തരം യഹൂദന്മാരാണ്.
അല്ലായിരുന്നു അല്ലായിരുന്നു ഞാൻ സത്യം പറഞ്ഞില്ലേ, ഞാൻ ശരിക്കത്തിൽ എന്നോ ഞാനൊരു നിരീശ്വരവാദിയായി പോയേനെ.
ആൾക്കാര് യഹോവയുടെ ആൾക്കാർ മുഴുവൻ വന്നു.
സത്യത്തിൽ ഗ്ലോറിയസ്
ഏ, ഒരു
അല്ല, ഈ പീറ്റർ എന്ന് പറയുന്ന ഐഡന്റിറ്റി നോക്കിയാൽ തന്നെ അറിയാം, ആകെ ഒരു ഫോളോവറും ഇവൻ പക്ക ജിഹാദിയാണെന്ന് അവന്റെ ആ- അവന്റെ ഐഡന്റിറ്റി നോക്കിയാൽ തന്നെ അറിയാം.
ഗോസ്പൽ കേട്ടോണ്ട് മാത്രം ഒരു വിശ്വാസിയായതാണ്.
ആ, ആരാ ഇത്?
ആരെ?
പക്ഷേ പക്ഷേ
യൂതനോ?
അയ്യോ, പീറ്റർ, ആ പീറ്ററോട് ഒരു കാര്യം, യഥാർത്ഥ യഹൂദൻ, യഹൂദൻ യഹോവയുടെ യഥാർത്ഥ മകൻ നമ്മുടെ പീറ്റർ.
ജൂതൻ.
പീറ്റർ പോയോ? ശ്ശെ, പീറ്റർ വിട്ടു.
ആ, അയ്യോ,
ക്ലാസ്
ഇവരെല്ലാം ഇങ്ങനെ വന്നു പോവാണ്. ഈ പുറഭാഗം കാണിച്ചിട്ട് പോവാണല്ലോ എല്ലാവരും.
സിജോ ബ്രദറെ,
പിൻഭാഗം കാണിച്ചിട്ട് ഓടി കളഞ്ഞു.
അയ്യോ പൊ- പുറം
എല്ലാവരും പിൻഭാഗം കാണിച്ചിട്ട് പോവാണല്ലോ ദൈവമേ.
പൊ-
അലമ്പുണ്ടാ പി എസ് പറ
ആ, ഇനി നമ്മുടെ ബെൻസൺ, ആ ബെൻസൺ ബെൻസൺ.
അലമ്പുണ്ടാക്കാതെ പി എസിനെ എനിക്കറിയാവുന്നതാണ്, ഈ ക്ലബ് ഹൗസിന് പുറത്തറിയാവുന്ന. അപ്പൊ പി എസ് ഇപ്പൊ സംസാരിക്കാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ടാക്കിക്കൊണ്ട് വന്ന, അതുകൊണ്ടാണ് വൺ ഫോളോവർ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. പി എസ് പറഞ്ഞു, പി എസ്
ഈ പുറമൊന്നും നിങ്ങൾ പറയല്ലേ, ഈ പുറം.
സത്യമായിട്ടും അത് തന്നെയാണ്. ഞാൻ എപ്പോഴും എന്റെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്ലൈഡ്സില് റിപ്ലൈ, അതായത് ഗ്ലോ- ഇത് ഷിബു പാസ്റ്റർ സംസാരിക്കുന്നതിന്റെ റിപ്ലൈ വീഡിയോസിനകത്ത് എല്ലാത്തിനകത്തും എന്റെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാതെ എനിക്ക് ഇത് ഒരു ഫേക്ക് ഫേക്ക് ആയിട്ടൊന്നുമല്ല. എന്റെ പേര് പ്രിൻസ് എന്നാണ്. അതായത് ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്. എനിക്കിങ്ങനെ, അതായത് ഞാനിങ്ങനെ ഇത് കേൾക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു വ്യക്തിയാണ്.
ആ, എന്തായാലും പ്രിൻസ്, പ്രിൻസിന്റെ പേര് പ്രിൻസ് എന്നും പറഞ്ഞു വിടണ്ട കേട്ടോ. കാരണം ഇവിടെ ഉള്ള പ്രിൻസുമാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക.
അയ്യോ, ഒന്നും പറയാനില്ല.
ഇവിടെ ഉണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട കുറെ ഉണ്ട്.
അതായത് ഇനി അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഈ പറഞ്ഞത് ഇതാണ് സത്യാവസ്ഥ. ഇങ്ങ ഈ രീതിയിൽ ഈ രീതിയിൽ കൃത്യമായി ദൈവത്തെ അവതരിപ്പിക്കാൻ പറ്റാത്ത എല്ലാ സഭകളുടെയും അവസ്ഥ അവസാനം കുറച്ച് നാളും കൊണ്ട് നടക്കും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാൻ പറഞ്ഞത് കൊണ്ടാണെങ്കിലും, ഞാൻ ഇനി ഫേക്ക് ആണെങ്കിലും ഒറിജിനൽ ആണെങ്കിലും ഇതൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ. കാരണം ഇനി മുതൽ എല്ലാം ചിന്തിക്കുന്ന ആൾക്കാരാണ്, ചിന്തിക്കുന്ന ഒരു തലമുറയാണ് വരാൻ പോകുന്നത്. എനിക്ക് തന്നെ അറിയാം പല ആളുകൾക്കും പല ക്വസ്റ്റ്യൻസുകളും ഇപ്പം സത്യത്തിൽ ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ കേൾക്കാത്ത വേ- രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളെയും കൊണ്ട് എന്തെങ്കിലും നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുന്നത് അതുകൊണ്ട് മാത്രമാണ്. ബാക്കി പ- പിന്നെ ഈ വേറെ രണ്ട് വ്യക്തികളെയും കൂടെ എനിക്ക് പറയാനുള്ളത്. ഒന്ന് നമ്മുടെ കെ എം ഫ്രാൻസിസ് പ്രൊഫസർ, അന്ന് ഗ്ലോറിയസ് ഗോസ്പലിൽ വന്നതാണ്. പിന്നെ നമ്മുടെ മന ആ, മൈക്കിൾ പനച്ചിക്കൽ അച്ഛൻ. അത് പനച്ചിക്കലല്ലോ, പനച്ചിക്കൽ തന്നെയാണെന്ന് തോന്നുന്നു. ആ ഈ സത്യത്തിൽ Shibu pastor, professor K M Francis, Shib K M Michael Panachikkal അച്ഛൻ, ഈ മൂന്ന് വ്യക്തികളാണ് കൃത്യമായിട്ട് സുവിശേഷത്തിൻ സുവിശേഷം എന്താണെന്ന് പറയുന്ന വ്യക്തികളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ വ്യക്തി വ്യക്തിപരമായിട്ട്, അതായത് വൈദികരായിട്ടുള്ളതിൽ ഈ ആ, മൈക്കിൾ അച്ഛൻ തന്നെയാണ് കൃത്യമായിട്ട് പറയുന്ന ഒരു വ്യക്തി. എനിക്ക് അതായത് ഷിബു പാസ്റ്റർ പറയുന്നതിന് കൃത്യമായിട്ട് അതേ രീതിയിൽ തന്നെ, അതായത് ബാക്കി ആരും അങ്ങനെ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നില്ല. പിന്നെ നമ്മുടെ കെ എം ഫ്രാൻസിസ് പ്രൊഫസർ, മറ്റേ തൃശ്ശൂരുള്ള, പിന്നെ ഷിബു പാസ്റ്റർ, ഈ വ്യക്തികളുടെ കാര്യ വ്യക്തികളുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശ്വാസത്തിൽ നിലനിന്ന് പോകുന്നത്. ഇനി സത്യത്തിൽ ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ വിശ്വാസം ഒരിക്കലും എന്നിൽ നിന്ന് എടുത്തു മാറ്റാനും പറ്റില്ല എന്നാണ് എൻ്റെ ബോധ്യം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാൻ ഫേക്ക് ആണെങ്കിലും എന്താണെങ്കിലും എനിക്കത് വിഷയമല്ല.
ആ ഈ ഗ്ലോറിയസ് ഹോസ്റ്റൽ കേട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഏതെങ്കിലും പാസ്റ്റർമാരെയൊക്കെ തല്ലിക്കൊന്നിട്ട് ജയിലിൽ പോയി കേട്ടിട്ടുണ്ടോ?
ആ, ഞാനും ഞാനും ഈ ഗ്ലോറിയസ് ഗോസ്പൽ പക്ഷേ സുഭാഷ് പറഞ്ഞ സുഭാഷ് പറഞ്ഞ യോജിപ്പുണ്ട്.
ഏതായാലും തെങ്ങും
കാരണം
ജ- ജോജി ശ- ഒന്നും കേൾക്കുന്നില്ല.
ഈ
വീണയാ ജോജി, ജോജി വീണ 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 വീണ.
ഓ നെറ്റ്വർക്ക് ആയിരിക്കും, എന്നാ പിന്നെ പറയാനുള്ള
ആ ഇപ്പൊ പോയ ഡയറക്ഷനിൽ പൊക്കോ, കയറി കയറി വരുന്നുണ്ടാവും.
നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആയിരിക്കാം, പിന്നെ പറയാം.
ആ അപ്പൊ ശരിയായി.
ആണോ?
ആ വഴി അങ്ങ് വിട്ടോ. ഇപ്പൊ ശരിയായിട്ടുണ്ട്, പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഈ സോജി പാസ്റ്റർ പറഞ്ഞതിനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഞാനൊരു വലിയൊരു നിരീശ്വരനായി മാറിപ്പോകേണ്ടതായിരുന്നു. അപ്പൊ അത് ഒരു ബെറ്റർ റെവലേഷൻ കിട്ടിയോണ്ടാണ് ദൈവത്തില് വളരെ സ്വതന്ത്രമായിട്ടും ആത്മാർത്ഥമായിട്ടും വിശ്വസിക്കാനും അതിനെ ഫോളോ ചെയ്യാനും പറ്റുന്നത് ഈ യഹോവനെ ഒന്ന് ഒഴിവാക്കി കിട്ടിയ പിന്നെയാണ്.
ക്ലിയർ ആയോ?
വലിയ ശല്യമായിരുന്നു ഈ പുള്ളിനെ കൊണ്ട്, ശല്യമാണ് പുള്ളി, ശല്യക്കാരനാ.
അത് നൂറ്റിപ്പത്ത് വർഷമായില്ലേ, ഇനി കുറച്ച് സമയം എടുക്കും ഇറങ്ങി പോകാനായിട്ട്. പൊയ്ക്കോളും.
എന്റെ കാര്യം ഇത് തന്നെ.
എനിക്കിപ്പോഴും ആ ഈ വാ- ഈ ഈ പുള്ളി ആ തീ വിടുന്നതും മൂക്കിക്കൂടെ പുക വിടുന്നതും വായിക്കടെ തീ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ സിനിമ കണ്ടു, ഒരു മലയാള സിനിമ, അതിന്റെ പേര് മറന്നു. അതിനകത്ത് ഈ സംഭവമുണ്ട്. ആ- അതാ അയ്യോ, ആ, നമ്മുടെ ആ ഡോക്ടർ കൊച്ചിന്റെ ഒരു സിനിമ, അതിനകത്ത് ഇത് തന്നെയാ, ഈ പഴയ കാലത്ത് ഉണ്ടായിരുന്ന ദൈവങ്ങൾ തമ്മിലുള്ള ഫൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്.
മലയാളം അതേത് പടം?
ഇപ്പൊ കൊടിത്തോ കൊടിത്തോട്ടം കൂടെ പെന്തിക്കോസിനെ കൈവിട്ടു. സുഭാഷ് പാസ്റ്ററാണ് അതിനെ ഏറ്റെടുത്തത്.
ദൈവങ്ങൾ തമ്മിലുള്ള ഫൈറ്റിംഗ് ഒക്കെ.
മൊത്തത്തിന്റെ ഹോൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന പുള്ളിയാണ് ഇപ്പൊ.
കുമാരി കുമാരി ആ കുമാരി എന്ന് പറഞ്ഞിട്ടൊരു മലയാള സിനിമയുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ആ അത് മനസ്സിലാവും. പണ്ടത്തെ ആ ദൈവങ്ങൾ തമ്മിലുള്ള ഫൈറ്റിങ്ങൾ, അവരെ വിളിച്ചു വരുത്തുന്നത്, കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്നത് എല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ പഴയ നിയമത്തിലുള്ള കമ്പ- ഉം.
പക്ഷെ പഴയ നിയമം വായിച്ചിട്ട് പഴയ നിയമം വായിച്ചിട്ട് വല്ല വന്നോ ഇനി അത് സ്ക്രിപ്റ്റ് എഴുതിയത്?
ആ അത് എന്താണെന്നറിയില്ല, കറക്റ്റ്. അത് അത് കാണണം. ഇവിടെ പെന്തക്കോസ് സഹോദരങ്ങളുണ്ടെങ്കിൽ സിനിമ കാണുന്ന എല്ലാവരും ആ, കാണണം. നിങ്ങളൊക്കെ സിനിമ കാണുന്നുണ്ടല്ലോ വീട്ടിലിരുന്ന്. അപ്പൊ അത് ഏ, കാണണം. കുമാരി എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇത് പിക്ചർ കിട്ടും.
സത്യത്തില്
അത് ഒരു ദൈവത്തിന്റെ ശല്യത്തെ ശല്യത്തെ ഒഴിവാക്കാൻ വേറെ ദൈവത്തിന് കുഞ്ഞുങ്ങളെ കൊ- ബലി കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ദൈവങ്ങൾ തമ്മിലുള്ള അടി.
സത്യത്തില് നമുക്ക് ആ പ്ലാസ്റ്റർ സത്യത്തില് ഈ ഗ്ലോറിയസ് ഗോസ്പൽ കേൾക്കുന്നത് വരെ ദൈവത്തോട് നമുക്കൊരു പേടിയായിരുന്നു. ഈ ഗ്ലോറിയസ് ഗോസ്പൽ കേട്ട് കഴിഞ്ഞിട്ടാണ് ദൈവത്തോട് നമുക്കൊരു സ്നേഹം തോന്നുന്നത്.
ആ അതാണ് അതാണ്.
അതാണ് ഒരു സത്യം.
ആ, അത് ഇവര് ചോദിക്കുന്ന ഇതാണ് അത് ഈ
ദൈവത്തോട് പേടിയും ദൈ- അതായത് ദൈവം നമ്മളെ എന്തോ ചെയ്യും, നരകത്തിലിട്ട് ഇതാക്കും എന്നൊരു പേടിയും, ഇപ്പം ദൈവത്തോട് നമുക്കൊരു സ്നേഹവും. അതാണ് അതിന്റെ ഒരു വ്യത്യാസം വന്നത്.
പിന്നെ ഈ യഹോവ ചെയ്ത അട്രോസിറ്റീസ് ഒക്കെ നമുക്ക് എന്നാ പറയാ, ആ ഒരു ഒരു ചളിപ്പും ഒരു ഉളുപ്പും ഉണ്ടായിരുന്നു അതൊക്കെ
കറക്റ്റ്, അതാണ്.
ആ
വരുമ്പോ.
ആ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഒരു ഒരു കുലുഷിത പ്രവർത്തികൾ ഏർപ്പെടുന്ന പറഞ്ഞാൽ ദൈവം തല്ലും, ദൈവം അടിക്കും, ദൈവം ആ, തീയിലേക്ക് എറിയും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഓക്കെ എന്നാ പിന്നെ വേണ്ട എന്ന് വിചാരിക്കും.
ചീനി
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമുക്ക് കർത്താവിനോട് ആ ഒരു സ്നേഹം ഉള്ളതുകൊണ്ട് ആ ഒരു റെസ്പെക്ട്, നമ്മുടെ അപ്പൻ നമ്മുടെ കൂടെ നടക്കുമ്പോ നമ്മള് എങ്ങനെയാണോ നമ്മുടെ അല്ലേ, നമ്മളൊരു ഫാമിലി ആയിട്ടിരിക്കുമ്പോഴുള്ള ഒരു ലൈഫ് അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
പേടിച്ച്.
വലിയ തിരക്കുള്ള സ്ഥലത്ത് ഈ ചീനിച്ചട്ടിയിലിട്ട് കപ്പലണ്ടി വറക്കുന്നവന് ചീനിച്ചട്ടിയുടെ മണ്ട ചട്ട് വിട്ട് അടിക്കുന്ന ഒരു ഇതാ ഓർമ്മ ഇല്ലയോ വറുത്തോണ്ടിരിക്കുന്നത്.
ഏ, വറുത്ത് കോരുന്ന കാര്യം. ആ പിന്നെ ആരെങ്കിലും കാണും നമ്മളിങ്ങനെ, ആ നമ്മളൊരു വിശുദ്ധനാണല്ലോ, പെന്തക്കോസുകാരനാണല്ലോ, അപ്പൊ ഇനിയിപ്പോ വല്ലവരും കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു സംഭവം. ഇതിപ്പോ അങ്ങനെയല്ല, ഇത് നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മളിത് ഈ ദൈവത്തിനെ ഇപ്പോ ആ, ഈ പി എസ് പറഞ്ഞ പോലെ തന്നെ, പ്രിൻസ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഒരു ദൈവത്തിന്റെ ആ ഒരു ആട്രിബ്യൂട്ട് എന്താണെന്ന് മനസ്സിലായി. ദൈവം അത് സ്നേഹമാണ്. നമ്മുടെ രാജേഷ് പറഞ്ഞ പോലെ അച്ഛനില്ലേ.
എനിക്ക് ഷിബു പാസ്റ്ററോട് ഷിബു പാസ്റ്ററോട് പറയാനുള്ള ഒരു കാര്യം, ഷിബു പാസ്റ്റർ ഈ വർഷം കൊണ്ട്, ഈ ഡിസംബറും കൊണ്ട് ഏഹ് ഈ പ്രസംഗ ഈ അതായത് ഇതൊക്കെ ലൈവുകളൊക്കെ നിർത്തും എന്ന് പറയുന്നത് ഒരിക്കലും നിർത്തരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊന്നും അറിയാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നും കേരളത്തിൽ മാത്രമുണ്ട്, കേരളത്തിലും ലോകത്തൊക്കെ. അപ്പൊ അവർക്കൊക്കെ ഇത് സത്യത്തിൽ അറിയുന്നത് കൊണ്ട് അവർക്കൊക്കെ വലിയൊരു സമാധാനമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും നിർത്തരുത് എന്നതാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. എന്നെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇനിയും കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ സാധിക്കും പാസ്റ്ററേയും കൊണ്ട് എന്നാണ് പറയാനുള്ളത്.